ജമ്മു കാശ്മീരിൽ സൈന്യത്തിന് നൽകിയ പ്രത്യേകാധികാരം അഫ്സ്പ റദ്ദാക്കുന്ന കാര്യം കേന്ദ്ര സർക്കാർ പരിഗണിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ജമ്മു കാശ്മീരിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാനും നിയമക്രമസമാധാന പാലനം പോലീസിൽ മാത്രം നിക്ഷിപ്തമാക്കാനും ആലോചിക്കുന്നുണ്ടെന്നും അമിത് ഷാ പറഞ്ഞു. നേരത്തെ ജമ്മു കാശ്മീർ പോലീസിൽ വിശ്വാസമുണ്ടായിരുന്നില്ലെന്നും എന്നാൽ ഇപ്പോൾ അവർ നന്നായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി. സംഘർഷബാധിത മേഖലകളിൽ ക്രമസമാധാനം നിലനിർത്തുന്നതിനായി തിരച്ചിൽ, അറസ്റ്റ് എന്നിവ നടത്തുന്നതിനും ആവശ്യമായി വന്നാൽ വെടിവെക്കുന്നതിനും മറ്റും സൈന്യത്തിന് അധികാരം നൽകുന്ന നിയമമാണ് അഫ്സ്പ. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ 70% മേഖലകളിലും അഫ്സ്പ നിയമം റദ്ദാക്കുമെന്ന് അമിത് ഷാ നേരത്തെ പറഞ്ഞിരുന്നു. നിയമം എടുത്തുകളയണമെന്ന് ജമ്മു കാശ്മീരിലെയും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെയും നിരവധി സംഘടനകളും വ്യക്തികളും ആവശ്യപ്പെട്ടിരുന്നു. ജമ്മു കാശ്മീരിൽ സെപ്റ്റംബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി. ജമ്മു കാശ്മീരിൽ ജനാധിപത്യം സ്ഥാപിക്കുമെന്ന പ്രധാനമന്ത്രിയുടെ വാഗ്ദാനം പാലിക്കപ്പെടും. എന്നാൽ അത് മൂന്ന് കുടുംബങ്ങളുടെ മാത്രം ജനാധിപത്യമായിരിക്കില്ല, മൊത്തം ജനങ്ങളുടെ ജനാധിപത്യമായിരിക്കും, അമിത് ഷാ പറഞ്ഞു. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ സെപ്റ്റംബറിന് മുമ്പ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.